aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASK. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ശല്യക്കാരായ ഇരുപത്തിയഞ്ചോളം കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. അമരമ്പലം പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നാണ് പന്നികളെ വെടിവെച്ചു കൊന്നത്. കാട്ടുപന്നികൾ വ്യാപകമായി കാർഷിക വിളകൾ നശിപ്പിക്കാൻ തുടങ്ങിയത് കർഷകരുടെ പ്രതിഷേധത്തിന് വഴിവെച്ചിരുന്നു. പന്നിയിടിച്ച് വാഹനാപകടങ്ങളും പതിവായതോടെ ഗ്രാമപഞ്ചായത്തിന്റെ അഭ്യർത്ഥനയെ തുടർന്ന് വനം അധികൃതരുടെ അനുമതിയോടെ കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് കാട്ടുപന്നി വേട്ട ശക്തമാക്കിയത്. കൃഷി നശിപ്പിക്കുന്നതിന് പുറമെ ഒട്ടേറെ കർഷകർക്കും കാട്ടുപന്നി ആക്രമണത്തിൽ ഗുരുതര പരിക്കേറ്റിട്ടുണ്ട്.
നമുക്കറിയാം, ഇന്ന് കർഷകർ നേരിടുന്ന വലിയ പ്രശ്നമാണ് വന്യമൃഗശല്യം. അത് പ്രത്യേകിച്ച് പന്നികളാണ് വലിയ പ്രയാസം നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ഉണ്ടാക്കുന്നത്. ഈ പ്രദേശത്ത് തന്നെ ഈ യാത്രക്കാർക്ക് നേരെ കുറുകെ പന്നി ചാടി കുറെ ആക്സിഡന്റുകളും ആളുകളൊക്കെ മരണപ്പെട്ടത് വരെ നമുക്ക് വാർത്താ മാധ്യമങ്ങളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. എന്താണെങ്കിലും പഞ്ചായത്ത് പിന്നെ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ആർ ആർ ടി ടീം പിന്നെ ഫോറസ്റ്റും സംയുക്തമായിട്ടാണ് ഈ ഇത് നടപ്പാക്കിയത്. എന്താണെങ്കിലും ഇത് കുറെ ആയിട്ട് കുറെ രണ്ട് മൂന്നാല് മാസം മുന്നേ തന്നെ തീരുമാനമെടുത്ത് കൊടുത്തതാണ്.
ഡി എഫ് ഒയുടെ എംപാനൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരും അംഗീകൃത തോക്ക് ലൈസൻസുള്ള വിദഗ്ധരുടെ നേതൃത്വത്തിലാണ് പന്നിവേട്ട നടത്തിയത്. കൊന്നൊടുക്കിയ പന്നികളെ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ കെ അഭിലാഷിന്റെ കണക്കെടുപ്പിനും പരിശോധനകൾക്കും ശേഷം അമരമ്പലം വനത്തിനകത്ത് സംസ്കരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, വാർഡംഗം അബ്ദുൽ ഹമീദ് ലബ്ബ എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു. പാലക്കാട് മലബാർ ആർമറി സ്ഥാപന ഉടമ P S Dileep Menon, M M Zakir Hussain, Azeez Mankada, Haris Kunnath, Faisal Kunnath, Jaleel Kunnath, Sreedharan, Sasi, Pramod, Arshad Khan Pullani എന്നിവരുടെ നേതൃത്വത്തിലാണ് കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നത്. അമരമ്പലത്ത് മറ്റു പഞ്ചായത്തുകളെ അപേക്ഷിച്ച് പന്നികൾ പെറ്റുപെരുകിയ അവസ്ഥയാണെന്ന് വേട്ടക്കാർ പറഞ്ഞു. തുടർന്നുള്ള ദിവസങ്ങളിലും തങ്ങളുടെ സേവനം ഉണ്ടാകുമെന്നും ഇവർ അറിയിച്ചു.
അത് തന്നെ ഓരോ കൂട്ടത്തിൽ പത്തും പതിനഞ്ചും ഇരുപതും വരെയുള്ള കൂട്ടം പന്നികളെയാണ് ഇന്നലെ ഞങ്ങൾ രാത്രി ആ കണ്ട പിന്നെ കാഴ്ച ഒരു ഭയങ്കര ഭീകരമാണ്. ഇത്രയധികം പന്നികൾ ഇപ്പോൾ അടുത്ത കാലത്ത് ഞങ്ങൾ കുറേ സ്ഥലങ്ങൾ ഇതുപോലെ പന്നികളെ പിന്നെ ഹണ്ടിങ്ങിന് പോവാറുണ്ട് വിവിധ പഞ്ചായത്തുകളിൽ. ഇത്ര അധികം പന്നിയുള്ള ഒരു പ്രദേശം ഇപ്പോൾ അടുത്ത കാലത്ത് ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇത്ര അധികം പന്നികളെ കാണുന്നത്. ഞങ്ങളൊക്കെ അത്ഭുതപ്പെട്ടു ഇരിക്കുകയാണ്. ഇത്ര അധികം പന്നികൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ തന്നെ ഒരു വർഷം ഇത് ഈ രീതിയിൽ നിന്നാൽ ഓരോ വർഷം കൂടുന്തോറും ഇതിൻ്റെ പ്രസവം പത്തും പതിനഞ്ചും എണ്ണമാണ് ഒരു പ്രസവത്തിൽ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഇത്രയധികം പന്നികൾ ഇവിടെ ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ രണ്ട് വർഷം ഇതുപോലെ നിന്ന് കഴിഞ്ഞാൽ മനുഷ്യർക്ക് പുറത്തിറങ്ങാൻ കഴിയാത്തൊരു സാഹചര്യം വരും.
ഹായ് ഗൈസ്, മഴക്കാലൊക്കെ വന്നില്ലേ? ഇപ്പൊ സ്കൂളും തുറക്കാനായി. സ്കൂൾക്കുള്ള സാധനങ്ങൾ വാങ്ങിയിട്ടില്ല എപ്പോഴും. എന്നാ പോന്നോളി ഇങ്ങോട്ട്. അകമ്പാടത്തിലെ വിസ്മയ ഫാൻസി ആൻഡ് ഫുഡ് വെയർക്ക് ഉപ്പ് തൊട്ട് കർപ്പൂരം എന്ന് പറയണ പോലെ സ്കൂൾക്ക് വേണ്ടി എ ടു സെഡ് കാര്യം, അതും വമ്പൻ ഓഫറിൽ. കുട്ടികളൊക്കെ ഇഷ്ടപ്പെടുന്ന ത്രീ ഡി ഡിസൈനിലെ ഒരുപാട് collection, pen, pencil, crayons, eraser, geometry box, water colour എന്ന് പോകുന്ന എല്ലാ സാധനങ്ങളും നല്ല കളക്ഷനോട് കൂടി. എന്റെ കയ്യിലെ നെയ്മറിന്റെ നോട്ട്ബുക്ക് ഒക്കെ അഞ്ചെണ്ണം എടുത്ത അഞ്ചെണ്ണം ഫ്രീ. വാട്ടർ ബോട്ടിൽസും തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. റബ്ബറിന്റെ വാട്ടർ ബോട്ടിലുകളൊക്കെ ഉണ്ട്. അതാകുമ്പോ താഴെ വീണ് പൊട്ടൂല. പിന്നെ ഈ സാധനങ്ങളൊക്കെ നല്ല ലോഡാക്കി കൊണ്ടുപോകണ ബാഗ്, ഇതിന് നല്ല ക്വാളിറ്റി ഉണ്ട്. ഇപ്പൊ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന കൊറിയൻ ബാഗ്സ്, അതും പല ആസ്തറ്റിക് കളറിൽ, വൈൽഡ് ക്രാഫ്റ്റ്, സഫാരി, ഒഡീസിയ എന്ന് പോകുന്ന എല്ലാ ബ്രാൻഡും സ്കൂൾ സ്റ്റുഡൻസിന് മാത്രമല്ല കോളേജ് സ്റ്റുഡൻസിനുള്ളതും ഇവിടെ ഉണ്ട്. ഇതാണ് ഈ ഷോപ്പിന്റെ ഗോഡൌൺ. ഈ ഗോഡൌണിന്റെ നേരെ താഴെയാണ് ഇപ്പൊ സ്കൂൾക്കുള്ള സാധനങ്ങളൊക്കെ സെയിൽ ചെയ്യണത്. എത്രങ്ങാനും വലിയ ഗോഡൌൺ. ഈ ഗോഡൌൺ വല്ല ഷോപ്പിന്റെ അത്ര വലിപ്പം തന്നെ ഉണ്ട്. ഇതൊക്കെ ഇനി വല്ല മെയിൻ ഷോപ്പ് കാണണ്ടേ? ഇതാണ് ഫുഡ് വെയർ സെക്ഷൻ. ജെന്റ്സിനും ലേഡീസിനും വേണ്ടി എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. നമ്മളെ ചാലിയാർ പഞ്ചായത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ കളക്ഷൻ ഉള്ള ഷോപ്പ്. ഈ കാണുന്ന ഫുഡ് വെയർസിന് വരെ നല്ല ഓഫറുകൾ ഉണ്ട്. ലേഡീസിന് നല്ല ട്രെൻഡിങ് കളക്ഷൻ. ഇതാണ് ഫാൻസി ആൻഡ് വെഡിങ് സെക്ഷൻ. കളക്ഷന്റെ കാര്യം പിന്നെ ഞാൻ പറയണ്ടല്ലോ. അതേപോലെ തന്നെ കോസ്മെറ്റിക്സ്, നിങ്ങൾക്ക് വേണ്ടി എ ടു സെഡ് കാര്യങ്ങൾ. ഈ വീഡിയോ കണ്ടുവരികയാണ് പറഞ്ഞാൽ നല്ല ഓഫർ ഉണ്ടാവും. റെയിൻ കോട്ടാളും റെയിൻ കവറാളും. ഇതാണ് ടോയ്സിന്റെ സെക്ഷൻ. ഇതേപോലെ തന്നെ സ്പോർട്സിനായിട്ട് വേറെ സെക്ഷൻ ഉണ്ട്. അപ്പൊ വന്നോളി വിസ്മയ ഫാൻസി ആൻഡ് ഫുഡ് വെയർ അകമ്പാടം. അപ്പൊ ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.